ക്യാൻസർ മരുന്നുകളുടെയും മൊബൈൽ ഫോണുകളുടെയും കസ്റ്റംസ് തീരുവയിൽ ബഡ്ജറ്റ് ഇളവ് പ്രഖ്യാപിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇവയ്ക്ക് ഇതോടെ വില കുറയും. ഇറക്കുമതി ചെയ്യുന്ന സ്വർണം, വെള്ളി, തുകൽ വസ്തുക്കൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും വില കുറയും. ക്യാൻസർ രോഗത്തിനുള്ള 3 മരുന്നുകൾക്ക് കൂടി കസ്റ്റം ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോണുകളുടെ കസ്റ്റംസ് തീരുവ 15% കുറച്ചത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ 6%യും പ്ലാറ്റിനത്തിന്റെ തീരുവ 6.5%യും കുറവ് വരുത്തി. ഇതേസമയം പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടിയിട്ടുണ്ട്. ഇതോടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരും. അമോണിയം നൈട്രേറ്റിന്റെ കസ്റ്റംസ് തീരുവ 10%യും ബയോഡീഗ്രേഡബിൾ അല്ലാത്ത പ്ലാസ്റ്റിക്കുകൾക്ക് 25%വുമാണ് തീരുവ ഉയർത്തിയത്. ടെലികോം ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ 10%-ൽ നിന്ന് 15% ഉയർത്തി. ആദായ നികുതിയിലും ബജറ്റിൽ സമഗ്ര പരിഷ്കരണം പ്രഖ്യാപിച്ചു. 3 വർഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല. 3 മുതൽ 7 ലക്ഷം വരെയുള്ളവർക്ക് 5% നികുതി ഏർപ്പെടുത്തും. 7 മുതൽ 10 ലക്ഷം വരെ 10% നികുതിയും 10 മുതൽ 12 ലക്ഷം വരെ 15% നികുതിയും 12 മുതൽ 15 ലക്ഷം വരെ 20% നികുതിയും ഏർപ്പെടുത്തും. 15 ലക്ഷത്തിന് മുകളിൽ 30% നികുതി ഏർപ്പെടുത്തും. തൊഴിൽ രംഗത്ത് വിപ്ലവകരമായ പ്രഖ്യാപനമായിരുന്നു മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. ജീവനക്കാർക്കും തൊഴിലുടമകൾക്കുമായി ബന്ധപ്പെട്ട 3 പ്രോത്സാഹന പദ്ധതികൾ അവതരിപ്പിച്ചു. ഈ സ്കീമുകൾ PFOയിൽ എൻറോൾമെന്റിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ഇതിന് കീഴിൽ സ്കീം എയിൽ ആദ്യമായി ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം നൽകും. 15,000 രൂപയിൽ കൂടാത്ത ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക 3 വ്യത്യസ്ത ഗഡുക്കളായി അർഹരായ സ്വീകർത്താക്കൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പേയ്മെന്റ് സ്കീമാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ DBT. പ്രതിമാസം 1 ലക്ഷം രൂപയായിരിക്കും യോഗ്യതാ പരിധി. കൂടാതെ നിർമ്മാണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു പദ്ധതിയും കൂടി ധനമന്ത്രി പ്രഖ്യാപിച്ചു. ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പദ്ധതി അവരുടെ ജോലിയുടെ ആദ്യ 4 വർഷത്തേക്ക് EPFO സംഭാവനകളുമായി ബന്ധപ്പെട്ട ഇൻസെന്റീവുകൾ വാഗ്ദാനം ചെയ്യും. ഈ സംരംഭം 30 ലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്നും വിവിധ മേഖലകളിൽ അനുബന്ധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതുതായി ജോലിയെടുക്കുന്ന ഓരോ ജീവനക്കാരനും EPFO സംഭാവനയ്ക്കായി 2 വർഷ കാലയളവിൽ തൊഴിലുടമയ്ക്ക് പ്രതിമാസം 3000 രൂപ വരെ റീഇൻബേഴ്സ്മെന്റ് ലഭിക്കും. 50 ലക്ഷം വ്യക്തികളെ അധികമായി റിക്രൂട്ട് ചെയ്ത് സാമ്പത്തിക വളർച്ചയും തൊഴിൽ സാധ്യതകളും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ മേഖലയിലെ ജീവനക്കാർക്കും സർക്കാർ ഒരു മാസത്തെ ശമ്പളം നൽകും. തുക പ്രൊവിഡന്റ് ഫണ്ട് വിഹിതമായാണ് ജീവനക്കാർക്ക് നൽകുക. എല്ലാ മേഖലകളിലെയും ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടിയാണ് ഈ പദ്ധതി. 210 ലക്ഷം യുവാക്കൾക്ക് ഇത് പ്രയോജനം ചെയ്യും. കൂടാതെ എല്ലാ മേഖലകളിലും അധിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനും ഇത് സഹായിക്കും.